കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പയ്യനാണ്. പക്ഷേ ഓൻ്റെ ഗേൾ ഫ്രണ്ട് ഓനെ അടുപ്പിക്കുന്നില്ല. ഓൻ്റെ ഭംഗി കുറവുകൊണ്ടൊന്നുമല്ല, വായ തുറന്നാൽ ഭയങ്കര ദുർഗന്ധ, ബാഡ് ബ്രീത്ത് സ്മെല്ലാണ് വരുന്നത്. എന്നോട് ചോദിച്ചു, ഡോക്ടറെ ഞാൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത് ഈ ഒരു വായ്നാറ്റം ഒഴിവാക്കാൻ, ഹാലിറ്റോസിസ് ഒഴിവാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, എടാ ആദ്യം നീ നിൻ്റെ ഭക്ഷണ രീതി ഒന്ന് മാറ്റ്. ഒന്നൊന്നും നല്ല ദിവസവും നല്ല ജങ്ക് ഫുഡ്സ്, ബിരിയാണി, ഇങ്ങനത്തെ റെഡ് മീറ്റ് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ച് ക്യാരറ്റ്, കുക്കുംബർ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നേച്ചുറലി തന്നെ ഇത് ചവച്ചരച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ പല്ലിനെ വൃത്തിയാക്കാൻ സഹായിക്കുന്നതും ഈ സ്മെല്ലൊക്കെ കുറക്കാൻ ഒരുപാട് സഹായിക്കുന്നതും കാര്യമാണ്. ഇനി ഫ്രൂട്ട്സിലാണെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഫ്രൂട്ട് ഏതാണ്? ആപ്പിൾ. ഇടയ്ക്ക് ആപ്പിൾ കഴിച്ചാൽ തന്നെ കുറേ ക്ലീൻ ആവും. പിന്നെ വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്തടാ, ഷുഗർ ഫ്രീ ചൂയിങ്കം ചവച്ചരയ്ക്കോ. ഞാൻ ഓർബിറ്റിൻ്റെ ഒരു മിൻറ്റ് ഫ്ലേവർ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തു. കാരണം ഈ ചൂയിങ്കം നമ്മൾ ചവച്ചരച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ സലൈവ പ്രൊഡ്യൂസ് ചെയ്യും. ഈ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താവും? നമ്മുടെ ഈ ബാഡ് ബ്രീത്ത്, നമ്മുടെ ഈ ബാഡ് സ്മെല്ല് അകറ്റാൻ അത് സഹായിക്കും. പിന്നെ അവനോട് ഞാൻ പറഞ്ഞ് ഈ വെളുത്തുള്ളി, സവാള പോലത്തെ ഭക്ഷണങ്ങൾ അവന് ഇടയ്ക്കിടയ്ക്ക് ഉള്ളി നന്നായിട്ട് കഴിക്കുമെന്ന് പറഞ്ഞു. ഉള്ളി ഇതൊക്കെ ധാരാളം കഴിച്ചാലും ചിലപ്പോൾ സ്മെല്ല് അവിടെ നിൽക്കും. അത് ഒന്ന് ലഘൂകരിക്കുക, ആവശ്യത്തിന് മാത്രം കുറച്ച് കഴിക്കുക. മറ്റു ഭക്ഷണത്തിന് ഇൻവോൾവ് ചെയ്ത് കഴിക്കുമ്പോൾ മാത്രമുണ്ട്. നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ നമ്മൾ മുറിച്ച് സെപ്പറേറ്റ് കഴിക്കുമ്പം ഈ ദുർഗന്ധം അവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. ഇവന് രാത്രി മുഴുവനും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു, എടാ നിൻ്റെ ഉറക്കം നിൻ്റെ ഈ സ്മെല്ല് അകറ്റാനും നിൻ്റെ ആരോഗ്യത്തിനും അനിവാര്യമാണ്. നീ കാണുന്ന സോഷ്യൽ മീഡിയനേക്കാളും നീ ഒരുപാട് സമയത്തിൽ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും ആവശ്യം ഇതിനാണ്. അതുകൊണ്ട് നീ നന്നായി ഉറങ്ങണമെന്ന് പറഞ്ഞു. ഉറങ്ങിയാലും ഈ ബാഡ് ബ്രീത്ത് സ്മെല്ല് ഒഴിവാക്കാൻ പറ്റും. കാരണം അവന് ഒറ്റ പ്രാവശ്യമേ പല്ലേക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ പറ്റില്ല, 2 പ്രാവശ്യം പല്ലേക്കണം, പിന്നെ ഫ്ലോസും ചെയ്യണം. എന്നാൽ എന്താവും, നിൻ്റെ ശരീരത്തിൽ നീ കഴിച്ച ഭക്ഷണത്തിൽ നിന്നൊക്കെയുള്ള പാർട്ടിക്കിൾസ് അവിടെയൊക്കെ കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ ഈ ബ്രഷിങ് കൊണ്ടും ഈ ഫ്ലോസിങ് ചെയ്യുന്നതുകൊണ്ടും സാധ്യമാവും. മനസ്സിലായില്ലേ? വെള്ളം കുടിക്കാൻ അവന് സമയം കിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ നീ വെള്ളം നന്നായിട്ട് കുടിക്ക്, എന്നാലും നിൻ്റെ വായ എപ്പോഴും വൃത്തിയായി നിൽക്കുകയും ചെയ്യും, നീ അതെപ്പോഴും മോയിസ്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ വായനാറ്റം ഉണ്ടാവില്ലടാ. പുകവലി ശീലം ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു എന്നോട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വലിക്കുന്നതാണ്. എപ്പോഴെങ്കിലും ഒന്ന് വലിക്കുന്നതൊക്കെ വലിയ കണക്ക് തന്നെ. കാരണം അവൻ്റെ ചുണ്ടത്ത് പുകവലിച്ചതിൻ്റെ മാർക്ക് ഞാൻ കണ്ടതാണ്. അത്യാവശ്യം അതിൻ്റെ മാറ്റങ്ങൾ, ആ നല്ല സൗന്ദര്യമുള്ള ശരീരമാണെങ്കിലും ആ മുഖത്ത് ചുണ്ടിൽ പുകവലിച്ചതിൻ്റെ പാട് ഞാൻ നോട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു, അത് നിർത്തുകയല്ലാതെ രക്ഷയല്ലടാ എന്നാണ്. നിനക്ക് നിൻ്റെ ഗേൾ ഫ്രണ്ടാണോ വലുത്, അല്ല നിൻ്റെ സൗന്ദര്യമാണോ വലുത്, നീ തീരുമാനിച്ചോ. ഈ വൈരൂപ്യം ഉണ്ടാക്കിയെടുക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ പുകവലി നിർത്താതെ നിനക്ക് നിൻ്റെ വായ്നാറ്റം അകറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഡോക്ടറെ, എനിക്ക് വായ്നാറ്റം മാറ്റൽ തന്നെയാണ് നിർബന്ധം, ഞാൻ നിർത്താൻ റെഡി എന്നാണ്. ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് കൊടുത്തു. ഒരു 11 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് അന്നേക്ക് നിർത്താമെന്ന് പറഞ്ഞു. എന്തായാലും ഇനി മറ്റൊരിക്കലാവും വരുമ്പോൾ ഇതിലെത്രമാത്രം ശീലങ്ങൾ അവൻ അനുവർത്തിച്ചു എന്നും എന്ത് മാറ്റം ഉണ്ടായി എന്നുള്ളതും പറഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യാം. ഓക്കെ, ഇനി ഇതൊക്കെ ചെയ്തിട്ടും ഈ ബാഡ് ബ്രീത്ത് അവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യണം. ചിലപ്പം അത് മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഗാസ്ട്രോ ഈസോഫജിയൽ റിഫ്ലക്സ്, ഇങ്ങനെ തേട്ടി വരുമല്ലോ, ഭക്ഷണം കഴിച്ച ഭക്ഷണം മേലോട്ട് തേട്ടി വരുന്ന ജേഡ് എന്ന് പറയുന്ന പ്രശ്നം കൊണ്ട് ചിലപ്പം വരാം. എന്തെങ്കിലും മോണ രോഗം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പം എന്തെങ്കിലും പ്രമേഹം കൊണ്ടും ഹൃദ്രോഗം കൊണ്ടൊക്കെ ഈ ഒരു ബാഡ് ബ്രീത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അല്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ ആൾക്ക് പിന്നെ ആ പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓനോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. തേറ്റലില്ല, ഹൃദ്രോഗങ്ങളില്ല, പ്രമേഹമില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഒരു ഡോക്ടർ കണ്ടിട്ട് അതിൻ്റെ അണ്ടർലൈൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, അവരുടെ വായ്നാറ്റം ഇല്ലാതാക്കാൻ പറ്റുള്ളൂ.